കോവിഷീൽഡ് വാക്സിന്റെ പാർശ്വഫലങ്ങൾ വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് പഠിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. വാക്സിൻ ഉപയോഗിച്ചത് മൂലം ആരെങ്കിലും മരിച്ചതായി കണ്ടെത്തിയാൽ നഷ്ടപരിഹാരം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. അഭിഭാഷകനായ വിശാൽ തിവാരിയാണ് ഹർജിക്കാരൻ. കോവിഷീൽഡ് നിർമ്മിച്ച ആസ്ട്രസെനക്ക കമ്പനി വാക്സിന്റെ ചെറിയ രീതിയിൽ പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാമെന്ന് സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്ന പിന്നാലെയാണ് ഹർജി. ഇന്ത്യയിൽ 175 കോടിയോളം പേർക്ക് കോവിഷീൽഡ് വാക്സിൻ ഉപയോഗിച്ചിട്ടുണ്ടെന്നും കോവിഡിന് ശേഷം ഹൃദയാഘാതം മൂലമുണ്ടാകുന്ന മരണങ്ങൾ കൂടിയെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ പൂനെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കോവിഷീൽഡ് വാക്സിൻ ഉൽപ്പാദിപ്പിച്ചത്. ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി സഹകരിച്ച് ബ്രിട്ടീഷ് ഔഷധ നിർമ്മാതാക്കളായ ആസ്ട്രാസെനക്ക വികസിപ്പിച്ചെടുത്ത് ലോകവ്യാപകമായി വിതരണം ചെയ്ത കോവിഡ് വാക്സിൻ കുത്തിവയ്പ് എടുത്തവരിൽ ചിലർക്ക് ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ഇന്ത്യയിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് നിർമ്മിച്ച് വിതരണം ചെയ്ത ഈ വാക്സിനാണ് രാജ്യത്ത് കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി പകുതിയിലേറെ പേർക്കും നൽകിയിട്ടുള്ളത്. രക്തം കട്ടപിടിക്കുന്നത് പോലുള്ള ഗുരുതരമായ പാർശ്വഫലങ്ങൾ വാക്സിൻ ഉണ്ടെന്ന ആരോപണം പക്ഷേ കമ്പനിയും ബന്ധപ്പെട്ട അധികൃതരും അത് നിഷേധിക്കുകയായിരുന്നു. ബഹുഭൂരിപക്ഷം ജനങ്ങളും സ്വാഭാവികമായും ഔദ്യോഗിക വിശദീകരണങ്ങളിലാണ് വിശ്വസിക്കുന്നത്. കോവിഡിന് ശേഷം നിരവധി ആളുകൾ കുഴഞ്ഞു വീണും മറ്റും മരിക്കുന്നതിൽ വാക്സിനെ വിമർശകർ പരിചാരുന്നതിനിടയിലാണ് വാക്സിന്റെ പാർശ്വഫലങ്ങൾ വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് പഠിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി എത്തിയിരിക്കുന്നത്. ഇതുവരെ ഉണ്ടായ ആരോപണങ്ങൾ വെറും ആരോപണങ്ങളായി കണ്ടുവന്നവരെ ഞെട്ടിക്കുകയാണ് ആസ്ട്രാസെനക്ക UK-യിലെ കോടതിയിൽ സമർപ്പിച്ച രേഖകളെക്കുറിച്ച് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. തങ്ങളുടെ വാക്സിൻ അപൂർവമായി ഗുരുതരമായ പാർശ്വഫലം ഉണ്ടാക്കുമെന്നുണ്ടെന്ന് ആസ്ട്രാസെനക്ക കോടതിയിൽ സമ്മതിച്ചു എന്ന റിപ്പോർട്ടുകളിൽ ആണ് ഇതിനിടെ പുറത്തു വന്നിരിക്കുന്നത്. അപൂർവ അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് വാക്സിൻ കാരണമാവാമെന്നാണ് കമ്പനി കോടതിയിൽ വെളിപ്പെടുത്തി എന്നാണ് റിപ്പോർട്ട്. 100 കോടിയിലേറെ ഡോസ് ഇന്ത്യയിൽ തന്നെ അവർ വിതരണം ചെയ്തിട്ടുണ്ടാവും എന്നാണ് കണക്കുകൾ. ആ നിലയിൽ ലോകവ്യാപകമായി എത്രയോ കോടി ഡോസിന്റെ ഉപയോഗമാണ് നടന്നിരിക്കുന്നത്. അതിൽ അത്യപൂർവം എന്ന് പറഞ്ഞാൽ പോലും എത്ര ആളുകളെ ഇത് ബാധിക്കും എന്ന ചോദ്യമാണ് ഇക്കാര്യത്തിൽ ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് വാക്സിൻ ഇന്ത്യയിൽ ആരെങ്കിലും ദോഷകരമായിട്ടുണ്ടോ എന്ന ആശങ്കയും സ്വാഭാവികമായും ഉയർന്നിരിക്കുന്നത്. ഇതേക്കുറിച്ച് വിശദമായ പരിശോധനയും പഠനവും ആവശ്യമാണ്. ആരോഗ്യമേഖലയിലെ അതീവ ഗൗരവമുള്ള വിഷയമായി ഇതിനെ കണക്കാക്കുകയാണ് വേണ്ടത്. പാർശ്വഫലങ്ങൾ നീണ്ടു നിൽക്കുന്നതാണോ? അങ്ങനെയെങ്കിൽ എന്താണ് പരിഹാരം എന്നൊക്കെ അടിയന്തരമായി പഠിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാക്കുകയാണ് വേണ്ടത്. കമ്പനി തന്നെ ചെറിയ അപകട സാധ്യത പറഞ്ഞിരിക്കുമ്പോഴാണ് അത് ഗൗരവമുള്ള വിഷയമാക്കുന്നത്.
വാക്സിൻ എടുത്ത് 2ഉം 3ഉം വർഷം കഴിഞ്ഞ് പാർശ്വഫലങ്ങളെക്കുറിച്ച് നിർമ്മാണ കമ്പനി സമ്മതിക്കുന്നത് കൊണ്ട് എടുത്ത വാക്സിൻ പിൻവലിക്കാനാവില്ല. പക്ഷേ കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളെ ധരിപ്പിക്കുന്നതിലും സർക്കാരിലും ഉത്തരവാദിത്തപ്പെട്ട വിദഗ്ധർക്കും കഴിയും. ആസ്ട്രാസെനക്കയുടെ വെളിപ്പെടുത്തലിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ അടക്കം വ്യാപകമായി അഭിപ്രായങ്ങൾ പ്രചരിക്കുന്നുണ്ട്. സത്യവും അസത്യവുമെല്ലാം ചേർന്ന് ജനങ്ങൾ വല്ലാതെ ഭയപ്പെടുന്ന അവസ്ഥയാണുണ്ടാവുകയാണ്. സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ട സാഹചര്യമാണ് ഉള്ളത്. ആസ്ട്രാസെനക്കയുടെ വാക്സിൻ എടുത്തത് മൂലം നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി നിരവധി പേർ UK-യിൽ കോടതിയെ സമീപിച്ചിരുന്നു. 2021 ഏപ്രിൽ 21-ന് വാക്സിൻ എടുത്തതിന് പിന്നാലെ മസ്തിഷ്കാഘാതം സംഭവിച്ച ജെയ്മി സ്കോട്ട് എന്നയാളാണ് നിയമ നടപടികൾക്ക് ആദ്യം തുടക്കം കുറിച്ചത്. വാക്സിൻ എടുത്ത ശേഷം തന്റെ രക്തം കട്ടപിടിക്കുന്നുവെന്നും പ്ലേറ്റ്ലെറ്റുകൾ ഗണ്യമായി കുറയുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് മെഡിക്കൽ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഈ ആരോപണങ്ങൾ ആദ്യം ആസ്ട്രാസെനക്ക തള്ളിക്കളഞ്ഞെങ്കിലും അപൂർവം കേസുകളിൽ പ്രശ്നമാവുന്നുണ്ടെന്ന് ഇപ്പോൾ കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്. ദശലക്ഷക്കണക്കിന് പൗണ്ട് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വാക്സിന്റെ ഇരകളെന്ന് പറയുന്നവരുടെ 51 കേസുകൾ UK ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഈ സാഹചര്യത്തിൽ നൂറുകണക്കിന് പുതിയ കേസുകൾ UK-യിൽ കമ്പനിക്കെതിരെ ഉണ്ടാകുമെന്ന സൂചനകളും റിപ്പോർട്ടുകളായി പുറത്തു വന്നു കഴിഞ്ഞു. വിവിധ രാജ്യങ്ങളിലെ റെഗുലേറ്ററി അതോറിറ്റികളും ലോകാരോഗ്യ സംഘടനയും സുരക്ഷിതമാണെന്ന് കണ്ടെത്തി ജനങ്ങളിൽ ഉപയോഗിച്ച വാക്സിനാണ് അത്യപൂർവമായിട്ടായാലും ജീവന് ഭീഷണി ഉയർത്താമെന്ന വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ലോകം കോവിഡ് വ്യാപനത്തെ ഭീതിയോടെ കാണുമ്പോൾ വാക്സിൻ വികസിപ്പിക്കേണ്ടത് നിലനിൽപ്പിന് അനിവാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമിറങ്ങിയ വാക്സിനുകൾ അത്യാവശ്യത്തോടെയാണ് രാജ്യങ്ങൾ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ പാർശ്വഫലങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളിൽ കുറവുണ്ടായോ ഇല്ലയോ എന്ന് പറയാൻ സാധാരണക്കാരന് കഴിയില്ല. സർക്കാരും ആരോഗ്യ വിദഗ്ധരും കമ്പനികളും പറയുന്നത് വിശ്വസിക്കുക എന്നതാണ് ജനം ചെയ്യുക. മരുന്ന് കമ്പനിയുടെ UK കോടതിയിലെ വെളിപ്പെടുത്തൽ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് വാക്സിന്റെ പാർശ്വഫലങ്ങൾ വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് പഠിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി എത്തിയിരിക്കുന്നത്.